ഓക്കെ, വളരെ ഭംഗിയായിട്ട് എല്ലാവർക്കും മുടി വെട്ടി കൊടുക്കുന്നതായിരിക്കും. ഒരു തലയ്ക്ക് വെറും 100 രൂപ മാത്രം.
150.
50 രൂപയ്ക്ക് മുട്ടയടിച്ചു കൊടുക്കുന്നതായിരിക്കും. ആർക്കും വരാം. പരീക്ഷണത്തിന്റെ തല കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കും. മീനിന്റെ കൂടുകളൊക്കെ മുഴുവൻ നശിപ്പിച്ച് എത്ര നീളമുള്ള മുടികളും നിമിഷ നേരം കൊണ്ട് നമ്മൾ എന്താക്കും, മുട്ടയാക്കി കൊടുക്കും. വെറും 50 രൂപ മാത്രം. ആർക്കും വരാം, എപ്പോഴും വരാം, എങ്ങനെയും വരാം. മുൻകൂട്ടി സമയം ബുക്ക് ചെയ്യണം എന്ന് മാത്രം. സമയം മസാജ് ചെയ്യുന്ന സുഖത്തിലായിരിക്കും നമ്മൾ മുടി വെട്ടി കൊടുക്കുന്നത്. ഇത് വളരെ ടെക്നിക്കായിട്ട് ചെയ്യുന്നൊരു കലയാണ്. ആർക്കും വരാം, എപ്പോഴും വരാം, എങ്ങനെയും വരാം. മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്ന് മാത്രം. എത്ര പേനുള്ളവർക്കും നിമിഷ നേരം കൊണ്ട് പരിഹാരമാണ് ഈ മൊട്ടയടി. പേൻ നിങ്ങളുടെ തലയെ ശല്യം ചെയ്യുന്നുണ്ടോ? മുടി ചീകാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? എങ്കിൽ സമീപിക്കൂ, സമീപിക്കൂ, സമീപിക്കൂ. വെറും 50 രൂപ മാത്രം.
സ്കൂളിൽ പോവാൻ പറ്റൂലല്ലേ? ഒന്നും പറ്റൂല.
വെറും 50 രൂപ മാത്രം.
എനിക്ക് പഠിത്തമാണ്.
നിമിഷ നേരങ്ങൾ കൊണ്ട് മുടി മൊട്ടയടിച്ച് പാളിഷാക്കി കൊടുക്കുന്നതായിരിക്കും. എത്ര മനോഹരമായ നീളമുള്ള മുടികളും നിമിഷ നേരങ്ങൾ കൊണ്ട് വളരെ വൃത്തിയോടെ കൃത്യതയോടെ മനോഹരമായി ചെയ്തു കൊടുക്കുന്നു. ആർക്കും വരാം, എപ്പോഴും വരാം, എങ്ങനെയും വരാം. മുൻകൂട്ടി അപ്പുറത്താരെയും കേൾക്കുന്നുണ്ടോ? ഇല്ല. മുൻകൂട്ടി ബുക്ക് ചെയ്യണം എന്ന് മാത്രം. ഫ്രീ ആയിട്ട് ഓൺലൈൻ പ്രൊമോഷനും ഉണ്ടായിരിക്കും. ഇവിടെ ഓടിക്കളിച്ചിരുന്ന പേനുകളൊക്കെ എവിടെ പോയി എന്ന് നമുക്കറിയാൻ വയ്യ. പേനുകളുടെ ഒരു മഹാപ്രളയമായിരുന്നു ഈ ഫുട്ബോൾ ഗ്രൗണ്ടിൽ. ഇപ്പോൾ ഇതിനെ ഒരു ഫുട്ബോളിന്റെ മാതൃകയിലാക്കി എടുത്തിരിക്കുകയാണ്. അതാണ് നമ്മുടെ പ്രത്യേകത. 5 മിനിറ്റുകൾക്ക് മുമ്പ് മുടിയുടെ പ്രളയമായിരുന്ന ഈ തല ഇപ്പോ വെറും പാളിഷ് മൊട്ടയായിരിക്കുകയാണ്. എന്താ ഓരോ ഓരോ കസ്റ്റമറും അവർ പറയുന്നത് അവർക്ക് ഇക്കിളാവുന്നു എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് നമ്മൾ നമ്മുടെ വർക്ക് ചെയ്തു കൊടുക്കുന്നത്.
ഇതുകൂടി പിടിച്ചോ, ഇതുകൂടി പിടിച്ചോ, ഇവിടെ വീഡിയോ എടുക്കും, ഇവിടെ വീഡിയോ എടുക്കും ചേച്ചി.
ആർക്കും വരാം, എപ്പോഴും വരാം, എങ്ങനെയും വരാം. വീഡിയോ പ്രൊമോഷൻ ഫ്രീ ആണ്. ഓക്കെ,
അയ്യോ,
മുടിയൊക്കെ ഒന്ന് പിടിച്ച് കൊടുത്തേ.
എന്തിന്?
ആ, ഇനി അടുത്ത തല വരൂ. ആ കുട്ടിയുടെ തല തൊട്ട് വരൂ.
അയ്യേ.